Hi friends, TJ's Vehicle Point സ്വാഗതം. ഞാൻ തങ്കച്ചൻ, RETIRED MOTOR VEHICLES INSPECTOR. എൻ്റെ പ്രിയപ്പെട്ട ഓട്ടോറിക്ഷ സുഹൃത്തുക്കളോടായിട്ടുള്ള ഒരു മുന്നറിയിപ്പാണ്. ഇപ്പോൾ ഒന്ന് രണ്ട് ദിവസങ്ങളായിട്ട് സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്ന ഒരു വാർത്തയാണ്, ഓട്ടോറിക്ഷകൾക്ക് സംസ്ഥാനത്തൊട്ടാകെ ഓടാനായിട്ടുള്ള പെർമിറ്റ് വ്യവസ്ഥയായി എന്ന് പറഞ്ഞുകൊണ്ട്. കുറച്ച് നാളുകൾക്ക് മുൻപാണ് സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് അതോറിറ്റി യോഗം ചേർന്ന സമയത്ത് അവിടെ ലഭിച്ച ഒരു അപേക്ഷയെ പരിഗണിച്ചുകൊണ്ട് ജില്ലകളിൽ മാത്രം ഓടാനായിട്ട് അനുമതി ഉണ്ടായിരുന്ന ഓട്ടോറിക്ഷകൾക്ക് സംസ്ഥാനത്തൊട്ടാകെ ഓടാനായിട്ടുള്ള ഒരു അനുമതിയെക്കുറിച്ച് അത് തത്വത്തിൽ അംഗീകരിച്ച് അത് നടപ്പിൽ വരുത്താനായിട്ടുള്ള കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയായിരുന്നു. എന്നാൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ ഈ ജില്ലയിൽ മാത്രം സർവീസ് നടത്താനായിട്ടുള്ള ഒരു പെർമിറ്റ് അത് മാറ്റി അത് സ്റ്റേറ്റ് തലത്തിൽ ഓടാനായിട്ടുള്ള ഒരു പെർമിറ്റ് നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ചില നടപടിക്രമങ്ങളുണ്ട്. ഇതുവരെ അത് സംബന്ധിച്ചിട്ടുള്ള ഒരു ഗൈഡ് ലൈൻസും മോട്ടോർ വാഹന വകുപ്പ് പുറത്തിറക്കിയിട്ടില്ല. ഇപ്പം ഞാൻ അറിഞ്ഞിടത്തോളം ഇപ്പോൾ ഈ സംസ്ഥാനത്തൊട്ടാകെ ഓടാനായിട്ട് അതിൻ്റെ പെർമിറ്റ് ഫീസ് തന്നെ വളരെ കുത്തനെ ഉയർത്തിയിട്ടുണ്ട്. ഇപ്പോൾ നിലവിലുള്ള ഈ പെർമിറ്റ് സറണ്ടർ ചെയ്ത് ആ സ്റ്റേറ്റ് പെർമിറ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നതിലേക്കായിട്ടുള്ള നടപടിക്രമം പൂർത്തീകരിച്ച് നിങ്ങൾക്ക് ആ പെർമിറ്റ് കിട്ടിയതിന് ശേഷം മാത്രമേ ഈ ഏതെങ്കിലും ഒരു യാത്രക്കാരനുമായിട്ട് ഈ സംസ്ഥാനത്തൊട്ടാകെ ഓടാമെന്നുള്ള രീതിയിൽ ഇപ്പോൾ തൃശ്ശൂർ ഓടാനായിട്ട് പെർമിറ്റ് ലഭിച്ചിട്ടുള്ള ഒരു ഓട്ടോറിക്ഷ കുറേ അയ്യപ്പ ഭക്തന്മാരെയും കൊണ്ട് ശബരിമലയിൽ പോകുന്നു, ഏതെങ്കിലും തരത്തിലുള്ള ഒരു അപകടത്തിൽപ്പെട്ടാൽ, അപകടത്തിൽപ്പെടാതിരിക്കട്ടെ എന്നുള്ളൊരു പ്രാർത്ഥന, അപകടത്തിൽപ്പെട്ട് കഴിഞ്ഞാൽ ഇപ്പോൾ ഇൻഷുറൻസ് കമ്പനിക്ക് നൽകുമ്പോൾ നിങ്ങളുടെ കൈവശമുള്ള രേഖ, അതായത് ഈ അപകടം നടക്കുന്ന സമയത്ത് നിങ്ങൾക്ക് നൽകാൻ കഴിയുന്ന രേഖ എന്ന് പറയുന്നത് പഴയ പെർമിറ്റാണ്. ഇവിടെ സംസ്ഥാന സർക്കാർ ഇത് സ്റ്റേറ്റ് വൈഡ് ഓടാനായിട്ടുള്ള ഒരു വ്യവസ്ഥയൊക്കെ ആക്കി എന്ന് പറയുന്നത് കൊണ്ടൊന്നും യാതൊരു പ്രയോജനവും ഉണ്ടാകില്ല. ഇൻഷുറൻസ് കമ്പനിയെ സംബന്ധിച്ചിടത്തോളം റെക്കോർഡിക്കൽ എവിഡൻസ് ആണ് വേണ്ടത്. ആ സമയത്ത് ഏത് പെർമിറ്റാണ് നിങ്ങൾക്കുള്ളത്, അല്ലെങ്കിൽ സർക്കാർ ഇത് മുൻകാല പ്രാബല്യത്തോടു കൂടി ഈ പെർമിറ്റ് നടപ്പിലാക്കും എന്നുള്ള രീതിയിലുള്ളൊരു പ്രഖ്യാപനമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഒരിക്കലും അങ്ങനെ സംഭവിക്കാനായിട്ടുള്ള സാധ്യതയില്ല. അതുകൊണ്ട് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, ഒരു കാരണവശാലും ഈ ജില്ലാ പെർമിറ്റുള്ള ആളുകൾ ആ പെർമിറ്റുമായിട്ട് ഈ വാഹനത്തിൽ ആളുകളെ കയറ്റി മറ്റ് ജില്ലകളിലേക്ക് ഓട്ടം നടത്തരുത്. 20 കിലോമീറ്ററിനുള്ളിൽ മാത്രം പോയി തിരിച്ചു വരാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ പുതിയ പെർമിറ്റ് ലഭിച്ചതിന് ശേഷം മാത്രമേ ഈ സംസ്ഥാനത്തൊട്ടാകെ സർവീസ് നടത്താനായിട്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ജില്ലകളിൽ നിന്നും 20 കിലോമീറ്ററിന് മേലെ ഉള്ള സ്ഥലങ്ങളിലേക്ക് സർവീസ് നടത്താനായിട്ട് പാടുള്ളൂ. ഇവിടെയുള്ള ആകെയുള്ള ഒരു എക്സംഷൻ എന്ന് പറയുന്നത്, നിങ്ങൾക്ക് ഒരു രോഗിയെയും കൊണ്ട് വേണമെന്നുണ്ടെങ്കിൽ ജില്ല വിട്ട് എത്ര ജില്ലകൾ കടന്നു വേണമെങ്കിലും പോകാം. അതിനുള്ള ന്യായീകരണങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് അംഗീകരിക്കപ്പെടും. അതുകൂടാതെ വാഹനത്തിൻ്റെ റിപ്പയറൊക്കെ സംബന്ധിച്ച് അത് നമ്മളുടെ പെർമിറ്റ് വ്യവസ്ഥകൾ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക.